തെരഞ്ഞെടുപ്പ് പ്രചരണം സുരേഷ് ഗോപി ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലെത്തി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുരേഷ് ഗോപി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി പട്ടിക്കാടിലെ പ്രമുഖ വ്യാപാര സ്ഥാപനമായ ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലെത്തി. സ്ഥാപനത്തിലെ ജീവനക്കാരോട് താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. കൂടാതെ ലാലീസിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഫുഡ് ആൻഡ് ഫൺ ഫാമിലി റെസ്റ്റോറന്റിലും അദ്ദേഹം എത്തി വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാപനമുടമ KP Ouseph, BJP നേതാക്കളായ അഡ്വക്കേറ്റ് ഹരി, അജി താളിക്കോട്, ജയൻ പൂശ്ശേരി തുടങ്ങിയവരും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു.
ഇത്രയും സ്ഥലത്തു നിന്നുള്ളവർ മാറിയിട്ട് അവരെ
ചേട്ടാ, ഫോണൊന്നും മാറ്റിയേട്ടാ.
ആ മുമ്പ് നിൽക്കട്ടെ, കുറേ നേരമായി പാവം.
Okay, thank you.
നിങ്ങളിങ്ങനെ.